രാജാക്കാട് മുല്ലക്കാനം ജംഗ്ഷനിൽ അപകടങ്ങൾ തുടർക്കഥയാകുമ്പോൾ ഡിവൈഡർ ആവശ്യം ശക്തമാകുന്നു ഈ ആവശ്യം മുല്ലക്കാനം നിവാസികൾ ബന്ധപ്പെട്ട വകുപ്പുകളെ അറിയിച്ചിട്ടും പരിഹാരമാകാത്തതിനെ തുടർന്ന് വ്യാപാരി കൂട്ടായ്മയുടെയും പൗരാവലിയുടെയും നേതൃത്വത്തിൽ ഭീമഹർജി തയ്യാറാക്കി വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനും പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്കും നൽകി ചെമ്മണ്ണാർ ഗ്യാപ് റോഡ് ഉടുമഞ്ചോല രണ്ടാം മൈൽ റോഡ് എല്ലക്കൽ മുല്ലക്കാന റോഡ് ആശുപത്രി റോഡ് രാജാക്കാട് മുല്ലക്കാന റോഡ് ഈ അഞ്ച് റോഡുകൾ സംഗമിക്കുന്ന മുല്ലക്കാനം കവലയിൽ അപകടങ്ങൾ തുടർക്കതയാകുന്നു രാജാക്കാട് ഭാഗത്തു നിന്നും അമിത വേഗതയിൽ വരുന്ന വാഹനങ്ങൾ സിഗ്നൽ ബോർഡോ മറ്റ് ഡിവൈഡർ സംവിധാനങ്ങളോ ഇല്ലാത്തതിനാൽ മറ്റു വാഹനങ്ങളുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടാക്കുന്നു മൂന്നാർ ആനച്ചാൽ വൈസൻവാലി ഭാഗത്തു നിന്നും ജോസ്ഗിരി റോഡിലൂടെ വരുന്ന വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളും അപകടത്തിൽപ്പെടുന്നത് പതിവാണ് ഓരോ ദിശാ ബോർഡുകൾ വാഹനങ്ങൾ തിരിഞ്ഞു പോകുന്നതിനുള്ള ഡിഗേഡുകൾ സ്ഥാപിക്കണമെന്നുള്ള ആവശ്യം നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളതാണ് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് അധികൃതർ അതിന് പരിഹാരം കണ്ടെത്താമെന്ന് പറഞ്ഞിരുന്നെങ്കിലും നാല് ദൂരെയായിട്ട് ഇതിന് പരിഹാരം ഉണ്ടായിട്ടില്ല വാഹന അപകടങ്ങൾ തുടർഹതയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഇതിന് അടിയന്തരമായി പരിഹാരം കണ്ടെത്തണം ഉദ്യോഗസ്ഥന്മാരുടെ അനങ്ങാപ്പാർ നയം അവസാനിപ്പിച്ച് കോൺട്രാക്ടർമാരും ഉദ്യോഗസ്ഥന്മാരുമായി ഒത്തുകളി അവസാനിപ്പിച്ച് ഈ ഈ മേഖലയിലെ നിൽക്കുന്ന മുപ്പത്തിയോളം സ്കൂൾ കോളേജ് വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട് കൂടാതെ സർക്കാർ ആശുപത്രിയിലേക്കുള്ള വാഹനങ്ങളും നിരവധി വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളും ഇതുവഴിയാണ് കടന്നു പോകുന്നത് ഇവിടെ എന്താണെന്ന് വെച്ചാൽ എല്ലാ ആഴ്ചയിലും ഇവിടെ അപകടങ്ങൾ ഉണ്ടാവുകയാണ് ശരിയായ ഇല്ല ബോർഡില്ല ഡ്രൈവ് ചെയ്ത് വരുന്ന വാഹനങ്ങൾക്ക് ഡ്രൈവർമാർക്ക് മനസ്സിലാകുന്നില്ല ഇത് ഏത് രീതിയിൽ ചലിച്ച് കടന്നു പോകണമെന്ന് മനസ്സിലാകാത്തതുകൊണ്ട് ഒരാഴ്ചയിൽ ഒന്നും രണ്ടും അപകടങ്ങൾ നമുക്കിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമായിട്ട് വന്നേക്കാം നമ്മളിത് സംബന്ധിച്ച് അധികൃതർക്ക് നിരവധി പേരൊക്കെ നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട് വീണ്ടും ഒരു നിവേദനം നമ്മളിപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിത് ഇവിടെ ഇന്ന് എല്ലാവരും ഇവിടെ ഒത്തുചേർന്ന് ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത് മുല്ലക്കാനം ജംഗ്ഷനിലൂടെ കടന്നുപോകുന്ന ചെമ്മണ്ണാർ ഗ്യാപ്പ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയായതാണ് ഉടുമഞ്ചോല രണ്ടാം മൈൽ റോഡിന്റെ തൊണ്ണൂറ് ശതമാനം പണികളും പൂർത്തിയാക്കി മുല്ലക്കാനം എല്ലക്കൽ റോഡിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ് നിർമ്മാണം പൂർത്തിയാക്കിയ റോഡുകളിൽ ഡിവൈഡറുകളും സൂചനാ ബോർഡുകളും സ്ഥാപിച്ച് അപകടങ്ങൾ വരാതെ മുൻകരുതൽ എടുക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം